എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ചെറിയ ചാനലിനെ വളരെ വലിയൊരു വിജയമാക്കി തീർക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കൊടും ചൂടിനെ കുറിച്ചാണ്. നമുക്കറിയാം, ചൂട് കാരണം വളരെയധികം കഷ്ടപ്പെടുകയാണ് നമ്മൾ. പലരും അത്യുഷ്ണത്താൽ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഡെയിലി ന്യൂസിൽ കാണിക്കുന്നത് 2-3 പേര് വീതം അത്യുഷ്ണം കാരണം മരണമടയുന്നുണ്ട്. പലർക്കും സൂര്യാഘാതം ഏൽക്കുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മൾ നമ്മുടെ വെൽനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാം? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ സൂര്യൻ ശക്തി പ്രാപിക്കുന്ന സമയത്ത്, അതായത് ഒരു 11 മണി മുതൽ 4 മണി വരെ അല്ലെങ്കിൽ 3.5 മണി, 3 മണി വരെയൊക്കെയുള്ള സമയത്ത് പുറത്ത് നേരിട്ട് സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിലടിക്കുന്ന രീതിയിൽ യാത്ര ചെയ്യുകയോ നിൽക്കുകയോ ഒക്കെ ചെയ്യാതിരിക്കുക, പുറത്തിറങ്ങി നടക്കാതിരിക്കുക. സാധിക്കുന്നു തീരെ ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ബൈക്കൊക്കെ ഓടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യുറ ഒക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫുൾ സ്ലീവായിട്ട് ഉള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യാം, കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. തന്നെയുമല്ല, നമ്മൾ യാത്ര ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വഴിയരികിൽ കാണുന്ന ജ്യൂസ്, വെള്ളം ഇതൊന്നും കുടിക്കാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം തണ്ണിമത്തൻ ജ്യൂസ്, പൊട്ടവെള്ളരിക്കയുടെ ജ്യൂസെല്ലാം വഴിയരികിൽ കിട്ടുന്നുണ്ട്, ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, താൽക്കാലിക സെറ്റപ്പിൽ വരുന്ന ഈ കച്ചവടക്കാർ എവിടെ നിന്നാണ് അതിൽ ചേർക്കാനുള്ള വെള്ളം ഉപയോഗിക്കുന്നത്, അതുപോലെ അത് ഉണ്ടാക്കുന്ന സാഹചര്യം എങ്ങനെയാണ്. അത് വഴിയരികിലൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ ഒരുപാട് പൊടിയും അഴുക്കും അണുക്കളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ വെള്ളത്തിലൂടെ ബാക്ടീരിയയുടെ പ്രശ്നങ്ങളുണ്ടാക്കും. കോളിഫോം ബാക്ടീരിയയൊക്കെ വളരെ ശക്തമായിട്ട് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. കാരണം എല്ലാ സ്ഥലവും വറ്റി വരട്ടുമ്പോൾ കുടിവെള്ളം ശരിയായ രീതിയിൽ ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അത് തന്നെ വളരെയധികം ദോഷം ചെയ്യും. അപ്പം അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും യാത്ര ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്നും 2 കുപ്പി വെള്ളം ബാഗിൽ വെക്കുക. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കുക. മാക്സിമം തണുത്ത വസ്തുക്കൾ ഒഴിവാക്കുക. അതായത് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത്, ഒത്തിരി ചൂടുള്ള സമയത്ത് നമ്മൾ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് വെള്ളം കുടിക്കും. വെള്ളം എടുത്തുകൊണ്ട് ഫ്രീസറിൽ വെച്ചിട്ട് ആ വെള്ളം അങ്ങനെ തന്നെ എടുത്ത് കുടിക്കും. അത് നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥയെ വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കും. കാരണം നമ്മുടെ ശരീരം പുറത്തെ ചൂടും തണുപ്പും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി, സ്വയം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ടാണ് കടുത്ത ചൂട് വരുമ്പോൾ വിയർപ്പിലൂടെ നമ്മുടെ ശരീരം അതിനെ ആ ചൂടിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുള്ള കൊടും തണുപ്പോടുകൂടിയുള്ള ആ വെള്ളം എടുത്ത് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസിൽ തകരാറിലായി പോകും. ആ ശരീരത്തിലേക്ക് അത്രയും തണുത്ത വെള്ളം, ശരീരം ചൂടായിരിക്കുന്ന സമയത്ത് അത്രയും തണുത്ത വെള്ളം അല്ലെങ്കിൽ ഭക്ഷണ വസ്തുക്കൾ, ജ്യൂസാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നേരെ എടുത്തങ്ങ് കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഷേക്ക് പോലുള്ള സാധനങ്ങൾ ഐസ് പൊടിച്ച് ഇട്ടിട്ട് കഴിക്കുന്ന സിറ്റുവേഷനിൽ നമ്മുടെ ശരീരം ആ തണുത്ത വസ്തുക്കളെ ചൂടാക്കാനായിട്ട് അല്ലെങ്കിൽ ദഹിപ്പിക്കാനുള്ള പ്രക്രിയയിൽ ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസിങ് തെറ്റിപ്പോകും. അപ്പോൾ നമ്മുടെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവുകളൊക്കെ ആ സമയത്ത് കുറവ് വരും. അപ്പം അതിലൂടെ നമുക്ക് ധാരാളം അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്നതും നമ്മുടെ വീട്ടിൽ തിളപ്പിച്ചെടുത്ത വെള്ളം ചെറു ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ സാധാരണ ടെമ്പറേച്ചറിലുള്ള വെള്ളം കുടിക്കുക, സാധാരണ ടെമ്പറേച്ചറിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മക്കളെയും അല്ലെങ്കിൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവർക്കൊക്കെ നമ്മളാണ് അവർക്ക് ആശ്രയമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. മാക്സിമം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശുദ്ധിയായതും അത് നമുക്ക് ആരോഗ്യത്തിന് ഉപകരിക്കുന്നതുമാകാനായിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അമിതമായ മധുരം മാക്സിമം ഒഴിവാക്കുക. അതുപോലെ കോളകൾ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, കോളകൾ വളരെയധികം വിഷവസ്തുക്കൾ ചേർന്നതാണ്, മാക്സിമം അവോയ്ഡ് ചെയ്യുക. സാധിക്കുമെങ്കിൽ നമ്മളൊരു സോഡാ സർബത്തോ ഉപ്പ് നാരങ്ങയൊക്കെ കഴിക്കുക. പുറത്തുനിന്ന് കഴിക്കുന്ന വെള്ളത്തിന് മാക്സിമം ഒഴിവാക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ ഉപ്പ് സോഡയോ അല്ലെങ്കിൽ സോഡാ നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിച്ച് കഴിക്കുക. അതാണ് കുറച്ചുകൂടി പുറത്തുനിന്ന് കിട്ടുന്നതിൽ മാക്സിമം ഒഴിവാക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഈ ചൂടിനെ എല്ലാവർക്കും പ്രതിരോധിക്കാൻ സാധിക്കട്ടെ. ഈ ഒരു ചെറിയൊരറിവ് നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതിലൂടെ നമുക്ക് ഈ ചൂടിനെ അതിജീവിക്കാനായിട്ട് ശക്തി നേടാം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ കയ്യിൽ ഡോക്ടർ സജീവ് കുമാർ സാറ് തന്നിട്ടുള്ള 2 പൊടികളുണ്ട്. അതിലൊന്ന് സൗണ്ടഡ് ഫ്ലോ എന്ന് പറയുന്നതാണ്. 2 ലിറ്റർ വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ പൊടി ഇട്ടിട്ട് തിളപ്പിച്ച് ദാഹശമനിയായിട്ട് ധാരാളമായിട്ട് കഴിക്കാം. നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെയും നമ്മുടെ ബ്ലഡിനെയൊക്കെ ശുദ്ധീകരിക്കാനായിട്ട്, നമ്മുടെ ശരീരത്തിലെ അഴുക്ക് പുറത്ത് കളയാനായിട്ട് ഏറ്റവും നല്ലതാണ്.
ഹാർട്ട് അറ്റാക്കിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു, സ്ട്രോക്ക് വരാതിരിക്കാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുമ്പോൾ അത് ഈ സൗണ്ടഡ് ഫ്ലോ ഇട്ട വെള്ളമാണ് കുടിക്കുന്നതെങ്കിൽ ഫാർ ബെറ്റർ. ഇനി അത് കൂടാതെ അല്പം വണ്ണമുള്ള ആൾക്കാർക്കൊക്കെയാണ്, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാരാണ്, വയറ്റിൽ നിന്ന് പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആയുർLDമിക്സ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. അത് ഇതുപോലെ തന്നെ 2 ലിറ്റർ വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ നിയന്ത്രിക്കാൻ പറ്റും, അമിതവണ്ണത്തെ നിയന്ത്രിക്കാൻ പറ്റും, കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകാനായിട്ടുള്ള തടസ്സങ്ങളെ നീക്കം ചെയ്യും. ഈ 2 പൊടികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉപയോഗിക്കുക, നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അധികം അമിതമായ വിലയൊന്നുമില്ല. 2 മാസം 3 മാസം ഉപയോഗിക്കാവുന്ന ഒരു ടിന്നിന് 250 ഗ്രാമോളം പൊടിക്ക് 900 രൂപ വരുള്ളൂ. അത് സാധാരണ ദാഹശമനിയല്ല, വളരെയധികം ഔഷധ ഗുണമുള്ള ന്യൂട്രാസ്യൂട്ടിക്കൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.